നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ഗവർണർ സർക്കാർ പോര് മുറുകുകയാണ്. മുൻപ് പിണറായി സർക്കാരിന്റെ പല നീക്കങ്ങളെയും നെഞ്ചും വിരിച്ച് നേരിട്ട ആളാണ് arifmuhammedkhan. ഇപ്പോൾ വീണ്ടും തന്റെ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് ഗവർണർ. ആറ് സർവകലാശാലകളിൽ വി സി നിയമനത്തിന് സ്വന്തം നിലയ്ക്ക് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച ഗവർണർ ദില്ലിയിൽ നിന്ന് മടങ്ങിയെത്തിയാലുടൻ മറ്റ് ആറ് സർവകലാശാലകളിൽ കൂടി സെർച്ച് കമ്മിറ്റിയെ നിയോഗിക്കും. ഇതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങാൻ അദ്ദേഹം രാജ്ഭവന് നിർദ്ദേശം നൽകി കഴിഞ്ഞു. നിയമസഭയിൽ പ്രതിപക്ഷ ബഹളത്തിനിടെ തിടുക്കപ്പെട്ട് സർക്കാർ പാസാക്കിയെടുത്ത വാർഡ് വിഭജന ബില്ലുകൾ തൽക്കാലം അവിടെ ഇരിക്കട്ടെ എന്ന നിലപാടാണ് ഗവർണർക്കുള്ളത്. സെപ്റ്റംബറിൽ അഞ്ചു വർഷം തികയുന്ന arifmuhammedkhan ഈ കാലം അത്രയും പിണറായി സർക്കാരിന്റെ ധാർഷ്ട്യത്തിനുള്ള തക്ക മറുപടി നൽകിയാണ് ആ സ്ഥാനത്ത് തുടർന്നത്. കേരള, എം ജി, സാങ്കേതിക, ഫിഷറീസ്, കാർഷിക, മലയാളം സർവകലാശാലകളിലാണ് സർവകലാശാലകളുടെ പ്രതിനിധിയില്ലാതെ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചത്. മൂന്ന് മാസത്തിനകം പ്രതിനിധിയെ നൽകണമെന്ന് ഫെബ്രുവരിയിൽ എട്ട് സർവകലാശാലകൾക്ക് നോട്ടീസ് നൽകിയിരുന്നു. ആരും അനുകൂലമായി പ്രതികരിച്ചില്ല. ഇക്കൂട്ടത്തിൽ കണ്ണൂരും കുസാറ്റും ഒഴികെയുള്ളിടത്താണ് ഇപ്പോൾ സെർച്ച് കമ്മിറ്റി രൂപീകരണം. വി സി തസ്തികയിലേക്ക് യോഗ്യരായവരെ ക്ഷണിച്ച് മൂന്ന് മാസത്തിനകം സർവകലാശാലകൾ വിജ്ഞാപനമിറക്കണമെന്ന് കത്തും നൽകിയിട്ടുണ്ട്. കാലിക്കറ്റ്, ആരോഗ്യ, ഡിജിറ്റൽ സർവകലാശാലകളിൽ മാത്രമാണ് സ്ഥിരം വി സിയുള്ളത്. പതിനൊന്നിന് കാലിക്കറ്റ് വി സിയുടെ കാലാവധി അവസാനിക്കുന്നതോടെ കാലിക്കറ്റ്, കണ്ണൂർ, കുസാറ്റ്, സംസ്കൃതം, ഓപ്പൺ, വെറ്റിനറി സർവകലാശാലകളിലെ വി സി നിയമനത്തിന് സ്വന്തം നിലയ്ക്ക് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാനാണ് ഗവർണറുടെ നീക്കം. ഗവർണറുടെ നടപടിയെ നിയമപരമായി നേരിടുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരളയിൽ ചാൻസലർ സ്വന്തം നിലയ്ക്ക് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ സർക്കാർ നിയമ മാർഗങ്ങളാണ് തേടിയത്. സർവകലാശാല ആദ്യം പ്രതിനിധിയെ നിർദ്ദേശിച്ചിരുന്നെങ്കിലും ചാൻസലർ എന്ന നിലയിൽ ഗവർണറുടെ അംഗീകാരം കുറയ്ക്കാൻ സർക്കാർ ബില്ല് കൊണ്ടുവരാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ പ്രതിനിധിയെ പിൻവലിച്ചു. തുടർന്ന് ഗവർണർ നിയോഗിച്ച രണ്ടംഗ സെർച്ച് കമ്മിറ്റിയെ കോടതി വഴി അസാധുവാക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ കോടതി വിധികൾ ചാൻസലർക്ക് അനുകൂലമാണ്. സർവകലാശാല പ്രതിനിധിയെ എത്രയും വേഗം നൽകണമെന്നും ഇല്ലെങ്കിൽ ചാൻസലർക്ക് നിയമപരമായി മുന്നോട്ട് പോകാമെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡിസംബറിൽ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. വി സി നിയമനത്തിൽ ചാൻസലർക്കാണ് അധികാരമെന്ന സുപ്രീം കോടതി വിധി മറ്റൊരു കേസിലുമുണ്ടായി. അനുകൂലമായ നിയമോപദേശം ഗവർണർക്ക് മാസങ്ങൾക്ക് മുമ്പേ ലഭിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതിനായിരുന്നു കാത്തിരിപ്പ്. ഏതായാലും പിണറായി സർക്കാരിന് മുമ്പിൽ മുട്ടുകുത്തിയ ചരിത്രം ഗവർണർക്കില്ല. അതുകൊണ്ട് തന്നെ പിണറായിയുടെ ഒരു കളിയും ഇവിടെ നടക്കില്ല. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.